السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, കല്യാണത്തെപ്പറ്റിയാണ് നമ്മുടെ പാഠം. കല്യാണം എന്നുള്ളത് മംഗലം, കല്യാണം മനസ്സിന് വലിയ ഒരു സമാധാനം നൽകുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ലഭിക്കുന്നത്ര സമാധാനവും അസമാധാനവും വേറൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ സമാധാനവും ഏറ്റവും കൂടുതൽ അതിൽ തന്നെയാണ്. ഇനി നാം ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പരസ്പരം ഭാര്യയും ഭർത്താവും എങ്കിൽ ഏറ്റവും കൂടുതൽ അസമ അസമാധാനവും ലഭിക്കുന്ന ഒരു ഒരവസ്ഥ, ഒരു സംഗതിയാണ് അത്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ തന്നെ ഇന്നലെ ഞാൻ ആയത്ത് ഓതി കേൾപ്പിച്ചു. നമ്മുടെ വർഗത്തിൽ നിന്ന് തന്നെ അള്ളാഹു നമുക്ക് ഇണകളെ സൃഷ്ടിച്ചു. എന്തിനാ? അതുമൂലം സമാധാനം കിട്ടാൻ വേണ്ടി എന്നാണ് പറഞ്ഞത്. ആ കല്യാണത്തിൽ നമുക്ക് സമാധാനവും കിട്ടണം. സമാധാനം കിട്ടിയാൽ ഒരുപാട് രോഗങ്ങളെ അകറ്റാൻ പറ്റും. കാരണം മനസ്സിലാണല്ലോ സമാധാനം കിട്ടുക. അപ്പോഴേക്ക് നമ്മുടെ ഹാർട്ടില് അസമാധാനങ്ങൾ, വിഷമങ്ങള്, വ്യസനങ്ങൾ വന്നാൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്നു. വ്യസനങ്ങളെപ്പറ്റി ഞാൻ മുമ്പ് വലിയ ക്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, പരസ്പരം അതിയായ സ്നേഹവും കാരുണ്യവും വേണം. ഇതിൽ ചിന്തിക്കുന്നവർക്ക് ധാരാളം ധാരാളം പാഠമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു. എന്താ ഈ സമാധാനമില്ലാത്ത കല്യാണം, അല്ലെങ്കിൽ തീരെ കല്യാണം കഴിഞ്ഞില്ല, എന്നാൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്നു. കല്യാണം കഴിക്കാതിരിക്കുന്നത് എന്റെ സുന്നത്തല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത് എന്നിൽ പെട്ടവനല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പിന്നാരെങ്കിലും അങ്ങനെയുള്ള വലിയ വലിയ ഔലിയാക്കന്മാരെ ചിലപ്പോ കല്യാണം കഴിക്കാത്തവരെയും നാം കാണുന്നുണ്ട്, ഒറ്റപ്പെട്ട, അത് വേറെ വിഷയമാണ്. മുൻഗാമികളായ അമ്പിയാക്കളും സഹാബാക്കളും ഇമാമിങ്ങളും സൂഫിയാക്കളും ഔലിയാക്കളും അവരൊക്കെ അതിൽ ബഹുഭൂരിപക്ഷം കല്യാണം കഴിച്ചവരും ഒരുപാട് കുട്ടികളും ഉണ്ടായവരും ആയിരുന്നു. അവരുടെ ജീവിതം വളരെ നല്ല ജീവിതമായിരുന്നു. അവരുടെ കല്യാണം കല്യാണങ്ങൾ അത്രയും നല്ല കല്യാണവും അതിൻ്റെ ശേഷമുള്ള ജീവിതവുമായിരുന്നു. അപ്പോ ഇനി കല്യാണം കഴിച്ചി കഴിച്ചില്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കല്യാണം എന്തുകൊണ്ടും കഴിക്കണം, കഴിവുള്ളവർ എന്തുകൊണ്ടും കല്യാണം കഴിക്കണം. ഇതിനെപ്പറ്റി ലോകത്തിന്റെ നാനാഭാഗത്തും പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. ഒരു വലിയ പഠനം ഇരുപത്തയ്യായിരം ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പഠനം ഇംഗ്ലണ്ടിൽ വെച്ചു നടത്തി. അവരൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നവരായിരുന്നു. ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച ഇരുപത്തയ്യായിരം പേര്, അതില് കല്യാണം കഴിച്ചവരുമുണ്ടായിരുന്നു, കഴിക്കാത്തവരുമുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിലും കല്യാണം കഴിച്ചവർ കൂടുതൽ ജീവിക്കാൻ സാധ്യത ഏറെ ഉണ്ട് എന്ന് ആ പഠനത്തിൽ നിന്ന് അവർ കണ്ടെത്തി. രണ്ടുപേരും അവർക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കല്യാണം കഴിച്ചവർ കൂടുതൽ ജീവിക്കുന്നു, കഴിക്കാത്തവർക്ക് വേഗം മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കല്യാണം കഴിച്ചാൽ അത് ഒരുപാട് രോഗങ്ങളെ തടുക്കുന്നു, ആയുസുകളെ അത് നീട്ടുന്നു, അങ്ങനെയുള്ള ഒരു ശക്തിയുണ്ട്. പക്ഷേ കഴിച്ച കല്യാണം ആ സ്ത്രീ നല്ല സ്ത്രീ ആയിരിക്കണം. അതേപോലെ തന്നെ പുരുഷനും അങ്ങനെ തന്നെയാണ്, നല്ലവനായിരിക്കണം. പരസ്പരം അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ, ഖുർആൻ ഷരീഫിൽ പറഞ്ഞതുപോലെ വലിയ സന്തോഷം കിട്ടുന്ന, വലിയ സമാധാനം കിട്ടുന്ന, പരസ്പരം അതിയായ സ്നേഹങ്ങളുള്ള, പരസ്പരം അതിയായ കാരുണ്യങ്ങളുള്ള കല്യാണമായിരിക്കണം അത്. ഇനി വേറെ ഒരു പഠനത്തില്, അത് മെഡിക്കൽ കോൺഫറൻസില് അവര് ചർച്ച ചെയ്ത ഒരു പഠനത്തില് അവര് പറയുന്നത്, ഹാർട്ട് അറ്റാക്ക് കൂടുതൽ സീവിയർ ആകുന്നത്, ഹാർട്ട് അറ്റാക്ക് വന്നു, കല്യാണം കഴിച്ചവരുമുണ്ട് കഴിക്കാത്തവരുമുണ്ട്, കഴിച്ചവർക്ക് അത്ര സീവിയർ, അത്ര ഭയങ്കരമായിട്ട് ആകുന്നില്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നില്ല. ഹാർട്ട് അറ്റാക്കുകളെ തൊട്ട് അള്ളാഹു നമ്മെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. കല്യാണം കഴിക്കാത്തവർക്ക് വന്നാൽ അത് സീവിയർ ആകുന്നു എന്ന് പറയുന്നു. കല്യാണം കഴിക്കാത്തവരെന്നാൽ ചെറുപ്പക്കാരല്ല ഈ ഉദ്ദേശിക്കുന്നത്, തീരെ കല്യാണം കഴിക്കാതെ ഇരിക്കുന്നവരെ ആണ് പറയുന്നത്, പഠനം പറയുന്നത്, ഞാനല്ല. അപ്പൊ എന്തുകൊണ്ടും കല്യാണം കഴിക്കാതിരിക്കുന്നത് ഒരിക്കലും നന്നല്ല. കുറെ ആൾക്കാർ കല്യാണത്തിനെ വെറുതെ നീട്ടി നീട്ടിക്കൊണ്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു ജപ്പാന്റെ ശാസ്ത്രജ്ഞന്മാരുടെ പഠന റിപ്പോർട്ട് പ്രകാരം അവര് പറയുന്നത്, തീരെ കല്യാണം കഴിക്കാത്തവര് അവർക്ക് കാടിൻ, അതായത് ഹാർട്ടിന്റെ രോഗം വരാൻ അത് മറ്റുള്ള കല്യാണം കഴിച്ചവരെ അപേക്ഷിച്ച് മൂന്നിരട്ടി കൂടുതലാണ് എന്നാ പറയുന്നത്. കല്യാണം കഴിച്ചവരെ അപേക്ഷിച്ച് തീരെ കല്യാണം കഴിക്കാത്തവർക്ക് ഹാർട്ടിന്റെ രോഗം വരുന്നത് മൂന്നിരട്ടി കൂടുതൽ എന്നാ ജപ്പാന്റെ ശാസ്ത്രജ്ഞന്മാരുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
ഒരു ഫ്രാമിംഗ്ഹാം ഹോസ്പിറ്റൽ പഠനത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, അവര് പറയുന്നു ഈ കല്യാണം എന്നുള്ളത് ഹാർട്ടിന് വലിയ ശക്തി പകരുന്നു, ഹാർട്ടിന് വലിയ ഒരു സന്തോഷം നൽകുന്നു, ഹാർട്ടിന് വലിയ ആഹ്ലാദങ്ങൾ ഉണ്ടാക്കുന്നു, അതുകൊണ്ട് ഹാർട്ടിന്റെ രോഗങ്ങൾ കുറവാണ് എന്നാണ് പറയുന്നത്. പിന്നീടൊരു മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് പല നിലക്കും ഹാർട്ടിന്റെ രോഗങ്ങൾ ഉള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠനത്തിൽ പത്ത് വർഷം എടുത്തു ഈ പഠനം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതില് എങ്ങനെ ബോഡി ഫാറ്റ് ഉള്ളവരുണ്ടായിരുന്നു, കൂടുതലായിട്ട് പൊണ്ണത്തടിയന്മാർ, പ്രായമുള്ളവർ, സ്മോക്കിങ് പുകവലിയുള്ളവർ, ബി പിയുടെ ബുദ്ധിമുട്ടുള്ളവർ, അതായത് ബി പി കൂടുതലുള്ളവർ, അതേപോലെ തന്നെ പ്രമേഹ രോഗികൾ, മധുരത്തിന്റെ രോഗമുള്ളവർ, കൊളസ്ട്രോൾ ബാഡ് കൊളസ്ട്രോൾ കൂടുതലുള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ആ പഠനത്തില് കല്യാണം കഴിച്ചവർക്ക് പിന്നെ ഇങ്ങനെയുള്ള രോഗം ഉണ്ടെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നാൽപ്പത്തി ആറ് ശതമാനം മരിക്കാനുള്ള സാധ്യത കുറവാണ് കല്യാണം കഴിക്കാത്തവരെ അപേക്ഷിച്ച് എന്നാ പറയുന്നത്. കല്യാണം കഴിക്കുന്ന കഴിഞ്ഞ കഴിഞ്ഞവരും കഴിയാത്തവരെയും ഇത്തരം രോഗികളെയാണ് പഠനത്തിന് അവർ ഇരയാക്കിയത്. അതിലവർ പറഞ്ഞത് രോഗമുണ്ടെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം അവരുടെ ആയുസ് നീളുന്നു, പെട്ടെന്ന് മരിക്കുന്നില്ല എന്ന് പറയുന്നു. എന്താ ഈ കല്യാണം ഇണ അത് നല്ലതാണെങ്കിൽ അത് വലിയ ഒരു ഭാഗ്യം തന്നെ. ഒരുപാട് ശാരീരിക മാനസിക രോഗങ്ങളെ അസ്വസ്ഥതകളെ അത് ഇല്ലാണ്ടാക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പഠനത്തിൽ പറയുന്നു, കല്യാണം കഴിച്ച് കഴിച്ചു, പക്ഷേ അത് അത്ര സുഖകരമല്ല, അത് ഹാപ്പിയേ അല്ല, അത് പിന്നെ അതിലെന്താണ് ഭയങ്കര പിരിമുറുക്കങ്ങൾ ഉണ്ട് എങ്കിൽ അവിടെ കാർഡിയാക്ക് റിസ്ക് ഫാക്ടർ കൂടുതലാണ് എന്ന് മാത്രമല്ല ഹാർട്ടിന്റെ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കല്യാണം കഴിച്ചു, അതിൽ സന്തോഷമില്ല, സുഖ സുഖമല്ല, പിന്നെ അതിൽ പിരിമുറുക്കങ്ങൾ കൂടുതലുണ്ട്, എന്നാൽ അവിടെ കൂടുതൽ ഹാർട്ടിന്റെ രോഗങ്ങൾ വരാനും ബി പി കൂടുതലും കൂടുതൽ ആകാനും ഏറെ സാധ്യതകളുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹാർട്ടിന്റെ ഹാർട്ടിന്റെ ധമനികളുടെ രോഗവും അതേപോലെ തന്നെ ബി പി കൂടുന്ന രോഗങ്ങളും ഇത് മൂലം, അതായത് ഹാർട്ടിന്റെ പിന്നെ ഇത് ഇതാണ് ഹാർട്ട് ഫെയിലാകാനുള്ള ഒരു വലിയ കാരണം. ഒന്ന് ഹാർട്ടിന്റെ രോഗം, മറ്റൊന്ന് കൂടുതലായിട്ട് ബി പി കൂടാ, ഹാർട്ട് ഫെയിലാകാനുള്ള ഒരു കാരണം ഇതാണ്. ഇത് പറയുമ്പോഴേക്ക് ആരെങ്കിലും അത്തരം രോഗങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. എന്നാലും ഇങ്ങനെ കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരെയും നോക്കുമ്പോഴേക്ക് ഇങ്ങനെ ഉണ്ടെങ്കിലും അവരിൽ അങ്ങനെ ഹാർട്ട് ഫെയില് വരുന്നില്ല എന്നാണ് പറയുന്നത്. ഹാർട്ടിന്റെ ധമനികളിൽ രോഗങ്ങളുണ്ട്, പക്ഷേ ഭയങ്കരമായ ബി പിയും കൂടുന്നുണ്ട്. എന്നാൽ പോലും അവരില് കല്യാണം കഴിച്ചവരാണെങ്കിൽ അവർ കൂടുതൽ ജീവിക്കുന്നു, കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ അത്രയില്ല. കഴിച്ചവനും കഴിക്കാത്തവനും അത്ര വ്യത്യാസമുണ്ട്. ഇനി ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ഈ പിരിമുറുക്കങ്ങളും വിഷാദ ഉത്കണ്ഠകളും വിഷാദങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ ഐസൊലേഷൻ, ഒറ്റപ്പെടുക എന്നുള്ളതും ഹാർട്ടിന്റെ രോഗങ്ങളും ഒക്കെ കല്യാണം കഴിക്കാത്തവരിൽ കൂടുതൽ കണ്ടുവരുന്നു എന്ന് പറയുന്നു. ഇനി ക്യാൻസർ ആണെങ്കിലും ഇത്രമാത്രം പഠനങ്ങൾ ക്യാൻസറിനെ പറ്റിയില്ല എങ്കിലും ക്യാൻസറിന്റെ ഇരുപത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ക്യാൻസർ രോഗികളിൽ നടത്തിയ പഠനത്തില് അവർ അവിടെ കണ്ടെത്തിയത്, അവരെ ചികിത്സിക്കുമ്പോൾ കല്യാണം കഴിച്ചവർക്ക് പെട്ടെന്നായിട്ട് ചികിത്സ ചികിത്സിച്ചിട്ട് അവരെ മാറ്റാൻ പറ്റുന്നുണ്ട്. അല്ലാത്തവരെ, കല്യാണം കഴിക്കാത്തവരെ അത്ര പെട്ടെന്നായിട്ട് അത് മാറുന്നില്ല, ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി പറയുന്നു, കല്യാണം കഴിക്കാത്ത രോഗികൾ, കല്യാണം കഴിക്കാത്ത പേഷ്യൻസുകള്, രോഗികള്, അവർക്ക് ഏത് നിലക്കുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും ചികിത്സകളാണെങ്കിലും അത് കല്യാണം കഴിച്ചവരെ അപേക്ഷിച്ചിട്ട് അത്ര പെട്ടെന്നായിട്ട് അവരിൽ അത് സ്വീകരിക്കുന്നില്ല, പെട്ടെന്നായിട്ട് മാറുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കല്യാണം കഴിച്ചവർക്കാണ് രോഗം തന്നെ പെട്ടെന്നായിട്ട് മാറുന്നത്. അതേപോലെ തന്നെ പ്രോസ്ട്രേറ്റ് ക്യാൻസർ വരുന്നത് പുരുഷന്മാർക്ക് എന്നെല്ലാവർക്കും അറിയാം.
മിയാമിയിലെ യൂണിവേഴ്സിറ്റിയിൽ അവര് നടത്തിയ ഒരു പഠനത്തിൽ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഒരുപാട് പേര് പുരുഷന്മാരെ സംഘടിപ്പിച്ചു കൊണ്ടുള്ള പഠനമാണ് ഇത് നടന്നത്. പതിനേഴ് വർഷം എടുത്തു. അതില് ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ളവരാണെങ്കിലും കല്യാണം കഴിച്ചവരാണെങ്കിൽ കഴിക്കാത്തവരെ അപേക്ഷിച്ച് അവർ കൂടുതൽ ജീവിക്കുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ കല്യാണം കഴിച്ചു കഴിച്ചവർക്ക് രോഗങ്ങൾ വളരെ കുറവാണ്, കഴിക്കാത്തവർക്കാണ് രോഗങ്ങൾ കൂടുതലുള്ളത്. ഇനി കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതെന്തല്ല, ഹാപ്പി മാരേജ് അല്ല എങ്കിലും പ്രശ്നങ്ങൾ കൂടുതൽ തന്നെയാണ്. ഇനിയും ഒരുപാട് പഠന റിപ്പോർട്ടുകൾ നമുക്ക് പറയാനുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹു താല പറഞ്ഞു, അതുമൂലം നമുക്ക് വലിയ സമാധാനമുണ്ട്, പിന്നെ പരസ്പരം വലിയ സ്നേഹങ്ങൾ കിട്ടുന്നുണ്ട്, പരസ്പരം വലിയ കാരുണ്യമുണ്ട് എന്ന് അള്ളാഹു താല പറഞ്ഞു. അതുകൊണ്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ കല്യാണം എന്തുകൊണ്ടും കഴിക്കണം. കുറേ കല്യാണം കഴിക്കുന്നതിന് പ്രായം കുറെ തികഞ്ഞതിന് ശേഷം അതിന് നീട്ടുന്നത് നല്ലതല്ല. അള്ളാഹു താല നമുക്കെല്ലാവർക്കും നന്മ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.